biggboss malayalam season 6-ന്റെ പ്രേക്ഷകർക്കിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് സിജോ എന്ന് തിരിച്ചു വരുമെന്നുള്ളതാണ്. ഇപ്പോഴിതാ വീണ്ടും അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഈ ആഴ്ച ലാലേട്ടനെത്തുമ്പോൾ സിജോയും കൂടെ ഉണ്ടാകുമെന്നൊക്കെയാണ് പുറത്തു വരുന്നത്. റോക്കിയും സിജോയും തമ്മിലുണ്ടായ തർക്കത്തിനെ തുടർന്ന് റോക്കിയെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കി. റോക്കി സിജോയെ മർദ്ദിച്ച കുറ്റത്തിനായിരുന്നു റോക്കിയെ പുറത്താക്കിയത്. സിജോക്കാകട്ടെ പരിക്കുകളും പറ്റി. അങ്ങനെ രണ്ടാഴ്ചത്തെ ബെഡ് റെസ്റ്റിനു വേണ്ടി സിജോയും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ടു. രണ്ടാഴ്ചത്തെ ബെഡ് റെസ്റ്റിന് ശേഷം സിജോ വൈകാതെ തന്നെ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചെത്തുമെന്നും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ രണ്ടാഴ്ച ഏകദേശം പൂർത്തിയായി. ഇപ്പോഴും സിജോ ബിഗ് ബോസിന്റെ നിയന്ത്രണത്തിലുള്ള ചികിത്സയിലാണ്. സിജോ മടങ്ങി വരുന്നതിനായി കാത്തിരിക്കുകയാണ് മലയാളി ബിഗ് ബോസ് പ്രേക്ഷകരെല്ലാവരും. സിജോയുടെ വായിലൊരു സ്ക്രൂ ഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഊരി മാറ്റിയാൽ ബിഗ് ബോസ് വീടിനകത്തേക്ക് താരത്തിന് അധികം വൈകാതെ തന്നെ തിരിച്ചെത്താം. എന്നാൽ അതെങ്ങനെ ഊരാൻ പറ്റുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ട് വേണം. തിങ്കളാഴ്ചയായിരുന്നു മെഡിക്കൽ ചെക്കപ്പിന് വിധേയമാകേണ്ടിയിരുന്നത്. ഇതിനുശേഷം മെഡിക്കൽ ചെക്കപ്പെല്ലാം കഴിഞ്ഞ് അതിന്റെ റിസൾട്ട് ബിഗ് ബോസിൽ ഹാജരാക്കേണ്ടതുമുണ്ട്. ഇതിനുശേഷം ഏത് നിമിഷവും ബിഗ് ബോസ് വീട്ടിലേക്ക് സിജോ തിരിച്ചെത്താം. അത് മിക്കവാറും ശനിയും ഞായറുമായിരിക്കുമെന്നൊക്കെയാണ് പുറത്തു വരുന്നത്. സിജോയുടെ തിരിച്ചുവരവ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. റോക്കിയെയും നിങ്ങൾക്കിഷ്ടമാണോ? റോക്കിയെ തിരിച്ചു കൊണ്ടുവരുന്നതിലും നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം പറയാനുള്ളത്? കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.